നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കുവൈറ്റ് ഭരണകൂടം ഏർപ്പെടുത്തിയ യാത്രാ നിരോധനത്തെ തുടർന്ന് ലക്ഷക്കണക്കിന് പ്രവാസികളാണ് നാട്ടിൽ കുടുങ്ങിയത്. ഈ പശ്ചാത്തലത്തിൽ രാജ്യത്ത് തൊഴിലാളി ക്ഷാമം അതീവ രൂക്ഷമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. തൊഴിലാളികൾ ഇല്ലാത്തത് കാരണം സർക്കാർ സ്വകാര്യ മേഖലകളിൽ പ്രധാന പദ്ധതികളിൽ പലതും മുടങ്ങിക്കിടക്കുകയാണെന്ന് കുവൈറ്റിലെ അൽ ഖബസ് പത്രം റിപ്പോർട്ട് ചെയ്തു. പല വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനത്തെ ഇത് സാരമായി ബാധിച്ചിട്ടുമുണ്ട്. സാമ്പത്തിക മേഖലയിൽ വലിയ നഷ്ടമാണ് ഇത് കുവൈറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്നതെന്നും പത്രം പറയുന്നു. ഓരോ രാജ്യത്തെയും കോവിഡ് വ്യാപനത്തിന്റെ തോത് വൈറസിന്റെ വകഭേദങ്ങളും വ്യത്യസ്തമാണെന്നും പ്രവാസി ജീവനക്കാർക്ക് പൊതുവായി യാത്രാനുമതി നൽകുന്നത് പ്രായോഗികമല്ലെന്നുമാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിലപാടെന്നും പത്രം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ നിലവിലെ സ്ഥിതി മന്ത്രാലയം ചൂണ്ടിക്കാട്ടുകയാണ്. ഇതുകൂടാതെ ഇക്കാര്യത്തിൽ കൂടുതൽ പഠനവും ഒരുക്കങ്ങളും അനിവാര്യമാണെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നു. ആവശ്യമായ പഠനവും മുൻകരുതലുകളുമില്ലാതെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രവാസികൾക്ക് പ്രവേശനാനുമതി നൽകുന്ന രാജ്യത്ത് ഇപ്പോൾ തന്നെ രൂക്ഷമായ കോവിഡ് വ്യാപനം വീണ്ടും ശക്തിപ്പെടാൻ ഇടവരുത്തുമെന്നും മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. സ്കിൽഡ് വർക്കർമാർ, മെക്കാനിക്കുകൾ, ഹെവി വെഹിക്കിൾ ഡ്രൈവർമാർ, മെയിന്റനൻസ്, ക്ലീനിംഗ് ജോലിക്കാർ, സേവന മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, നിർമ്മാണ തൊഴിലാളികൾ തുടങ്ങിയ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ തൊഴിലാളി ക്ഷാമം അനുഭവപ്പെടുന്നതെന്ന് കുവൈറ്റിലെ ലോജിസ്റ്റിക്സ് സർവീസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ അഭിപ്രായപ്പെട്ടു. ഇത് കൃഷി, മത്സ്യബന്ധനം, റെസ്റ്റോറന്റ് തുടങ്ങിയ മേഖലകളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയിലാണ് തൊഴിലാളി ക്ഷാമം ഏറ്റവും രൂക്ഷം. തൊഴിലാളി ക്ഷാമത്തെ തുടർന്ന് പ്രവാസി ജീവനക്കാർക്ക് തൊഴിൽ മാറ്റത്തിന് സർക്കാർ അവസരം നൽകിയതോടെ കാർഷിക മേഖലയിൽ നിന്ന് ആളുകൾ കൂട്ടമായി മറ്റു ജോലികളിലേക്ക് മാറിയതായും ഈ രംഗത്തുള്ളവർ പറയുന്നു. തൊഴിലാളി ക്ഷാമത്തെ തുടർന്ന് വലിയ ശമ്പളമാണിപ്പോൾ കാർഷിക മേഖലയിൽ ജീവനക്കാർക്ക് നൽകേണ്ടി വരുന്നത്. നേരത്തെ 120 ദിനാറായിരുന്നത് ഇപ്പോൾ 350 ദിനാറായി ഉയർന്നതായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. വിസ കാലാവധി തീരാത്ത 3.5 ലക്ഷം പ്രവാസി തൊഴിലാളികൾ വിവിധ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതുകാരണം തൊഴിൽ നൈപുണ്യമുള്ള ജോലിക്കാരുടെ അഭാവം വലിയ പ്രശ്നങ്ങളാണ് രാജ്യത്ത് സൃഷ്ടിക്കുന്നത്. വിസ കാലാവധി തീരാത്ത 3.5 ലക്ഷം പേർക്ക് പുറമെ കഴിഞ്ഞ വർഷം കോവിഡിന്റെ പശ്ചാത്തലത്തിൽ 1.5 ലക്ഷത്തിലേറെ പേർ കുവൈറ്റിലെ ജോലി മതിയാക്കി നാടുകളിലേക്ക് തിരിച്ചതും വലിയ തിരിച്ചടിയായതായാണ് വിലയിരുത്തപ്പെടുന്നത്. രാജ്യത്തിലെ തൊഴിൽ കമ്പോളത്തിലെ തൊഴിലാളി ക്ഷാമത്തിന്റെ നിരക്ക് 31%-ലേറെയായി ഉയർന്നിരിക്കുകയാണിപ്പോൾ. ഇത്തരമൊരു സാഹചര്യത്തിൽ തിരിച്ചു വരാൻ താല്പര്യമുള്ളവരും വിസ കാലാവധി തീരാത്തവരുമായ പ്രവാസികൾക്ക് യാത്രാനുമതി നൽകണമെന്നാണ് ബിസിനസ് പ്രമുഖരുടെ ആവശ്യം. പ്രവാസി തൊഴിലാളികളുടെ യാത്രാ നിരോധനം നീക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യത്തെ ബിസിനസ് മേഖലയിലുള്ളവർ സർക്കാർ ഏജൻസികളിൽ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തി വരികയാണെന്നും ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.
നിലവിൽ വിസ കാലാവധി തീർന്നിട്ടില്ലാത്തവരെ തിരികെ വരാൻ അനുവദിക്കണമെന്നും ആവശ്യമായ ആരോഗ്യ സുരക്ഷാ മുൻകരുതലുകൾ തങ്ങൾ ഏർപ്പാടാക്കിക്കൊള്ളാമെന്നും ബിസിനസ് നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് അംഗീകരിക്കാൻ സർക്കാർ ഏജൻസികൾ തയ്യാറായിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.